ഉള്ള ആളാണല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ ഇതുണ്ടല്ലോ, അതാ നോക്കേണ്ടത്.
അപ്പൊ ഒന്നുണ്ട് വരില്ലേ? ഒന്ന് കിട്ടിയിട്ട് വേണം ഇതിനെ കൊടുക്കാൻ.
ആ എന്നാ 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 ഞാൻ മേടിച്ച് ഇഞ്ചി ഒരു മാന വരെ ഇതാ മേടിച്ചോ.
അല്ല, നിങ്ങൾ ഇത് അല്ല, ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇല്ല, പറഞ്ഞിട്ട്
അതാ ആ വരുന്ന മഞ്ചേരിക്കാരൊക്കെ പൈന് വരികയാണ്. എന്താ എന്നാ എന്നാ ഇത് മേടിച്ചോ, എന്നാ മേടിച്ചോ,
മേടിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയും, ഇത് പറയും, പറഞ്ഞിട്ട് മതി. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് ഇങ്ങോട്ട് തരിക, പിന്നെ അങ്ങോട്ട് തരിക.
എന്നാ എന്നാ കച്ചേടിക്ക മുപ്പത്തി മുപ്പത്തിരണ്ട് റുപ്യ.
ഞാനങ്ങനെ ഇല്ല ഇല്ല
പിന്നെ ഇജ്ജ് കഴിഞ്ഞ കുറക്കാൻ നിൽക്കണ കൊണ്ടേക്കോ,
ഇരുപത്തൊമ്പത്. അതിനാണെങ്കിൽ ഇവിടെ ഇവിടെ കൊണ്ടുപോയി കൊത്തും, ഇല്ലെങ്കിലോ ഇവിടെ തന്നെ കൊത്തും.
ഇജ്ജ് കൊണ്ടേക്കോ, ഇജ്ജ് കൊണ്ടേക്കോ. എന്നാ ആ അതെ, ഈ വണ്ടി ഈ വണ്ടി ഓര് പറഞ്ഞു ഓര് പറഞ്ഞ് ആ വണ്ടി ഓ ഇതാ വണ്ടി ഇടാൻ പോവാണ്. ആ ഓക്കെ, തോന്നി കയറ്റി കൊടുക്കും. പത്തിനുണ്ടേ കറന്നു കേട്ടോ. എടക്ക ആ പാലെടുക്കുകയും ചെയ്തോ. ഇതേ വെറുതെ മാഞ്ഞാളം പറയല്ല, സത്യം പറയട്ടെ. ഇന്നലെ വൈകുന്നേരം ആകുമ്പോ അതിനെ കുറിച്ച് വരുന്ന ടീമ കേട്ടപ്പോ കയറ് കുറച്ചുകൂടി പൊന്തിച്ചിട്ട്.
ചാമ്പി നോക്കൊന്നും വേണ്ട. അതിൽ പത്തൊമ്പതില്ലേ?
ആ പത്ത്.
പൈസ കിട്ടിയാ നിങ്ങൾക്ക് അതൊക്കെ അഞ്ഞൂറ് തന്നു, നാനൂറ് നാനൂറ് കൂട്ടിയാൽ മതി.
അപ്പോ എന്നാ ഉസ്മാന അതിനെ കൊണ്ടുപോയി
പിന്നെ
ശരി.
ഇതിന് ഇങ്ങോട്ട് കൊടുത്തീനെത്തിയാലും അയാളെ നിങ്ങളെയൊക്കെ ഇങ്ങോട്ട് കൊടുത്തതിന് എന്തെങ്കിലും വാങ്ങിക്കുവാറിനോട്.
ഏ ആ അങ്ങനത്തെ ഒരു കച്ചവടം ഉണ്ടോ? ഒരു പജ്ജ് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് മാറ്റി കൊണ്ടൊരു മരക്കതിന്റെ വാടക കൊടുത്ത് വാടക പിന്നെ ഇവിടെ വാടക തന്നില്ലേ?
ഞാൻ ചോദിച്ചു എന്നോട്, അത് വാടക എന്താ അവിടേക്കുള്ള
ആ അല്ല അത് ശരി. ഞാനോട് പോയപ്പോ പറഞ്ഞു പജ്ജ് കയറ്റി വരണ്ട, ആ കച്ചവടം നിൽക്കണ്ട കേട്ടോ. അതിനൊന്നും ഇവിടെ വണ്ടിക്കാര് ആക്കാനെ പറ്റൂല കേട്ടോ.
അത് പോട്ടെ, നിങ്ങൾ
ആ
അത് ആ പോട്ടെ, അത് ഇനിയിപ്പോ നമ്മളേതായാലും അങ്ങനെ ആയില്ലേ.
ഇത് വന്നാണ് ഇത് വന്നാണ് ഞാൻ എൻ്റെ തന്നെ അറിയും.
അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു. അപ്പൊ മാറി എന്നപ്പോ ചോദിച്ചൊക്കെ ജോനോട് അമ്പത് ഉറുപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാ അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. യഥാർത്ഥം പറയണത് ചോദിച്ചൊക്കെ ഞാൻ കാണാതെ മാറിയത്. പക്ഷെ കാണാതെ മറിച്ചിട്ട് ഇപ്പൊ നമുക്ക് ഇതായി എന്നല്ല പറയുന്നത്. ആ വജ്ജ് നോക്ക്, ആ എച്ചപ്പ് വലിയ ഫോട്ടോ രണ്ടു കൂടി പണി തരാം. ആ വലിയ അപ്പൊ അവിടെ പറ്റി വെച്ച് കൊടുക്കും.
നൂറ്.
ഈ കോലം പറഞ്ഞ നാപ്പത് ഞാൻ എത്ര പറഞ്ഞത്
നാൽപ്പത് റുപ്യ വില ഉണ്ട്, വില ഉണ്ട്. അതിപ്പോ ഈ പറഞ്ഞ നാല്പത്തി മൂന്നായിരം റുപ്യ ഇപ്പൊ
നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണിച്ച് കാട്ടി. ഞാൻ നിങ്ങൾ ഇത്ര അടിക്കാറില്ലല്ലോ.
അതിന് കയ്യിൽ കിട്ടില്ല, കിട്ടി എനിക്ക് തരാം.
ഈ സാധനമൊക്കെ പറഞ്ഞ ഞാൻ
എന്നിട്ട് താജ് കേട്ടോ, താജ് താജ് കേട്ടോ, ഒരു അവിടെ ഉണ്ട്.
വരുമഞ്ചാറോ
കുഞ്ഞിക്കോയക്കാന്റെ പേരുള്ള ചാർജിലായിക്കോട്ടെ വരിക.
ആ അപ്പൊ രണ്ടാളും നമുക്ക് ആവശ്യമുണ്ട്. ആ ഇവ രണ്ടാളും നിന്നെ കാണാൻ വന്നല്ലേ അല്ലേ?
ആ.
എന്താ ഇവിടെ നിൽക്കണ്ടേ? എത്രയിലാ പഠിച്ചത്?
അഞ്ചില്.
അഞ്ചിലോ? ആറ്, അഞ്ചോ ആറോ അല്ലേ? പേരെന്താണ്?
ഫസ.
ഏത്?
ഫസ.
പർദ അല്ലേ?
പസ പസ.
അല്ലേ? എന്റെ പേരോ?
സൽമാൻ.
സൽമാന്. ഞങ്ങൾ രണ്ടാളും കൂടെ പോരാ. എന്റെ ഭാര്യ രണ്ട് കുട്ടികളെ നമ്മളെ പെരയിലുണ്ട്. ഏ നമുക്ക് രണ്ട് മൂന്നാല് കുട്ടികളെ ആവശ്യമുണ്ട്. അപ്പൊ ഒന്നൂടെ പണ്ട് ചോദിച്ചോക്ക,
അന്നത്തെ ആർക്കും രാജിയോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ചായ ഒക്കെ നമ്മളെ വഴിയിട്ട് വാങ്ങിക്കൊടുക്കാം. അവിടെ കൂടി പറഞ്ഞാൽ മതി. ഞാൻ ഏ ആഴ്ചക്ക് ആഴ്ചക്ക് ഇവിടെ വരണം കേട്ടോ, പനി കൂട്ടിയിട്ട്. എന്നിട്ട് പൈക്കളൊക്കെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് ഏത് പഞ്ച പോയിട്ട് വെച്ചാലും ഒന്നോ രണ്ടോ പൈക്കളെ കൊണ്ടുപോവാ. അങ്ങനെ ചെയ്തൂടെ?
ഓളതന്നെ പറഞ്ഞിട്ട് നമുക്ക് പാല് വേണം, പജ്ജ് വേണം.
ആ ആ എന്നാ ഒരു ചെറിയ പഞ്ച് വാങ്ങിക്കൊടുക്കാം, ഓല് കൊണ്ടുപോയി നോക്കട്ടെ.
ആ, പാല് കുടിച്ചാലോ നല്ല ആരോഗ്യമുണ്ട്. നല്ല പാൽ.
ആ അല്ല അല്ല അല്ല.
നിങ്ങൾ കഴിഞ്ഞ പറയണ്ടേ?
അതൊക്കെ മേലെ.
ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്ത. ചട്ടിപ്പറമ്പ് ചട്ടിപ്പറമ്പ്. ഏ ഈ ഭാഗത്തൊക്കെ പശുക്കളട്ടോ, നല്ല പാൽ പൈക്കളാണ് കണ്ടിട്ട് തോന്നുന്നത്. ഇനി എത്രത്തോളം പാലുണ്ടാകുന്നൊന്നും അറിയില്ല. ചന്തയിലെ പൈക്കളായതുകൊണ്ട് എത്രത്തോളം ഗ്യാരണ്ടികൾ കിട്ടുമെന്നും അറിയില്ല. അപ്പൊ എല്ലാരും വന്ന് നോക്കുക, ചന്തയിൽ കറവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ പൈക്കളെ കൊണ്ടുപോവാ. യഥേഷ്ടം ചട്ടിപ്പറമ്പ് ചന്തയിൽ പശുക്കൾ എല്ലാ ഞായറാഴ്ചയും നടന്നു വരുന്ന ചന്തയാണ്. അത്യാവശ്യം പശുക്കൾ ഇറങ്ങുന്നുണ്ട് ചന്തയിൽ കേട്ടോ. പക്ഷെ കച്ചവടം നടക്കുന്നുണ്ട്. ഇത് അങ്ങനെ തിങ്ങി നിൽക്കുന്ന ഫുള്ള് പൈക്കച്ചവടത്തിന്റെ ആൾക്കാരാണ് ഈ കാണുന്നത് ഫുള്ള് കേട്ടോ. ഉം. ഒരുപാട് പശുക്കളുണ്ട്.
അതല്ല, അതൊക്കെ ഏറ്റവും പൊന്താത്ത തലയ്ക്ക് വെച്ചു.
പൈസ അല്ലാതെ
നിങ്ങളെ പൊന്നാറ്റിക്കാരെ മാത്രം കാര്യം ഒരു ഇരുപത് കോടി ഇരുപത്തിരണ്ട് കോടി ഓർക്കില്ലേ? അല്ലാതെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ആയി ആയി ആയി, എന്താടത് തോണ്ടണ്? ഏ ഏ ബാക്കിൽ കൂടെ ഉള്ള കിക്ക്, ബാക്കിൽ കൂടെ ഉള്ള കിക്ക് ഉണ്ടല്ലോടാ. കാലും തട്ടിയടാ.
ഏ
എങ്ങനെ?
പാലങ്ങ.
നിങ്ങളെ മൊബൈൽ നോക്കിയാണ്.
ആ ഞാൻ വേണ്ട വേണ്ട.
ആ വേണ്ടല്ല, ഇനി വേണ്ടെങ്കി ഇനി ഇടങ്ങാറായിട്ട് എടുക്കണ്ട മൂപ്പരെ.